ഹാച്ച് ബാക്ക് സെഗ്മെന്റിലെ പത്തായം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന, അതായത് ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മോഡലാണ് ഹോണ്ട ജാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രണ്ട് കിടിലൻ പെട്രോൾ ഹോണ്ട ജാസ് വെഹിക്കിളാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ വലിയ മെയിന്റനൻസ് കാര്യങ്ങൾ ഒന്നും വരാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് കിടിലൻ വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് രണ്ട് വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2015 മോഡലിൽ വരുന്ന വി എന്ന് പറയുന്ന വേരിയന്റിലാണ് വന്നിട്ടുള്ളത്. വി വേരിയന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ റിവേഴ്സ് ക്യാമറ, ടച്ച് സ്ക്രീൻ, അതുപോലെ അലോയ് വീൽസ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. രണ്ട് സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ എല്ലാം വരുന്ന വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം വെറും 62,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 4,95,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് സെയിം 2016 മോഡലിൽ വരുന്ന VX എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ 75,000 കിലോമീറ്റർ ഓടിയ പക്കാ കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,20,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾ നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ഡെലിവറി ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിറഞ്ഞ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.